പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫസ്റ്റ് റണ്ണറപ്പ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു സന്തോഷ നിമിഷം നൽകിയ അള്ളാഹുവിനെ ആദ്യം സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. കലോത്സവ വേദിയിൽ ആദ്യമൊക്കെ വളരെ പിന്നിലായിരുന്നു നമ്മൾ. നാഥന്റെ തൗഫീക്കും അനുഗ്രഹവും കാരണം ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും പതുക്കെ പതുക്കെ മുന്നേറി റണ്ണറപ്പ് എന്ന ഈ വലിയ സ്ഥാനത്തേക്ക് എത്തി. ഇതിന് ഈ ഒരു അവസരം ഉണ്ടാക്കി തന്ന വിദ്യാർത്ഥികൾക്കും ഉസ്താദുമാർക്കും മാനേജ്മെന്റിനും അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിക്കുന്നത് S B S committee president Muhammad Mahtab B P ആണ്. മുഹമ്മദ് മഹതാബ് ബി പിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ ഈ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സ്വാഗത പ്രസംഗത്തിൽ കേട്ടതുപോലെ ഇന്നിവിടെ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അനുമോദനങ്ങൾ നൽകുന്നതിനാണ്. അനുമോദന പ്രഭാഷണത്തിന് വേണ്ടി ഉസ്താദിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച കലോത്സവത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി നല്ലൊരു സ്ഥാനത്ത് എത്താൻ വേണ്ടി കഴിഞ്ഞു. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയും ധാരാളം കലാപ്രതിഭകളെ സൃഷ്ടിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരൊറ്റ ഹദീസ് മാത്രം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. നമ്മൾ നിസ്കാരത്തിന്റെ ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഇത് ചൊല്ലുന്നുണ്ടല്ലോ, ഇതിന്റെ പ്രതിഫലം, ഈ ഒരു പ്രതിഫലം നമുക്ക് വേണോ വേണ്ടത് നമ്മൾ ചിന്തിച്ചാൽ മതി. എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലി, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലി, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലി. ഇങ്ങനെ ഒരാൾ ചൊല്ലിയാൽ അവൻക്ക് പിന്നെ സ്വർഗത്തിൽ കടക്കാനുള്ള കാരണം എന്തുള്ളൂ അറിയാം? മരണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ ആയത്തിൽ കുറിസിന്റെ ഹദീസ് പറഞ്ഞ അതേ പ്രതിഫലത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നുള്ള ആ തസ്ബീഹ്. അപ്പൊ അത്രയും വലിയ മഹത്വമാണ്. മാത്രമല്ല കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള നിധിയാണെന്ന് പഠിപ്പിച്ച ദിക്റാണ് ഏത്? സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ. അത്രയും വലിയ മഹത്വമുണ്ട്. ആ അപ്പൊ അതൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്ത് നല്ല അച്ചടക്കത്തോട് കൂടിയിട്ട് തന്നെ എന്ത് ചെയ്യുക? പള്ളിയിൽ നിന്ന് പോവുക. അല്ലാഹു തആല നമുക്കൊക്കെ നാഫിആയ ഇൽമ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ കലാമത്സര പരിപാടിയിൽ പങ്കെടുത്ത് നല്ല ട്രോഫിയൊക്കെ വാങ്ങിയിട്ട് വന്ന വിദ്യാർത്ഥികളുണ്ട്. അവരെ പ്രത്യേകം അനുമോദിക്കുകയാണ്. അല്ലാഹു തആല ഇനിയും ധാരാളം ഉന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹു നമ്മുടെ മദ്രസയും നമ്മുടെ വിദ്യാർത്ഥികളെയും ഒക്കെ അള്ളാഹു തആല എത്തിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
രണ്ടായിരത്തി ഇരുപത്തിനാല് കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം നടക്കാൻ പോവുകയാണ്. സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദിനെയും സ്വീകരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും ക്ഷണിക്കുന്നു.
പേര് വിളിക്കുന്ന വിദ്യാർത്ഥികൾ സ്റ്റേജിലേക്ക് വന്ന് വാങ്ങേണ്ടതാണ്. മുഹമ്മദ് റിൻഷാദ്, ഒമ്പതാം ക്ലാസ്. മുഹമ്മദ് മെഹ്താബ്, ഒമ്പതാം class. Muhammad Ashir V P. Ibrahim Safa Ibrahim Saf. Muhammad Mirshad. Afan Faiz. Muhammad Aman. Muhammad Safwan. Abdulla Rashid. Imtiyaz K V. Muhammad Faheem.
Muhammad Anan. Muhammad Rinshad മൂന്നാം ക്ലാസ്. അക്കീൽ ഹാദി.
മറ്റ് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ക്ലാസ്സിൽ നിന്ന് തരുന്നതാണ്. വരും വർഷങ്ങളിൽ ഇതിലും നന്നായി പ്രകടനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. നന്ദി പറയുന്നതിന് വേണ്ടി മുഹമ്മദ് ഫഹീം എം എഫിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നാട്ടുകാരെ, എൻ്റെ സ്നേഹനിധികളായ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ റണ്ണറപ്പ് ഫസ്റ്റാണ് നേടിയിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം ഇതിലും ഉന്നത സ്ഥാനത്തിലേക്ക് എത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഇന്നത്തെ പരിപാടിയല്ല അൽഹംദുലില്ലാ നന്നായി നടന്നു. മൂന്ന് സ്വലാത്തിൽ പിരിച്ചുവിടുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.